അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഞാൻ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ, അപ്പോൾ വെള്ളിയാഴ്ച അസറിൻ്റെ സമയത്ത് ചൊല്ലേണ്ട ദിക്റുകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വാട്സപ്പ് തുറന്നു നോക്കിയ സമയത്താണ് വോയിസ് മെസ്സേജ് കണ്ടത്. അതായത് ഞാൻ നിങ്ങളോട് ഒരുപാട് തവണ ഓരോ ദിക്റിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ വേണ്ടിയിട്ടുള്ള, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനുള്ള ഓരോരോ ദിക്റ് ഞാൻ ഓരോ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പം അത് അതേപടി ചൊല്ലി നോക്കിയിട്ട് ഫലം കിട്ടി എന്ന് ആ ഒരു മെസ്സേജ് അറിയിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഒരു മെസ്സേജ് ഇന്നലെ മെനിയാന്നോ എനിക്കറിയില്ല, ഇന്നലെ രാത്രി എങ്ങാനോ ആണ് വോയിസ് ഇതിൽ വാട്സപ്പിൽ ഇട്ടിട്ടുള്ളത്. ഞാൻ ഇന്നാണ് ആ മെസ്സേജ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് കണ്ട സമയത്ത് അവരതിൽ പറയുന്നുണ്ട്, ഇത്താ നിങ്ങൾ ക്ലാസ്സിൽ ഈ ഒരു കാര്യം പറയണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്ത് വെച്ചതാണ്. വെള്ളിയാഴ്ച അസറിൻ്റെ സമയത്ത് ചൊല്ലേണ്ട സൂറത്തുകളും ദിക്റുകളെക്കുറിച്ചൊക്കെ ഞാൻ ഒക്കെ റെഡിയാക്കി നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്യാൻ വെച്ചതാണ്. ആ ഒരു സമയത്ത് ഈ ഒരു വോയിസ് കണ്ട സമയത്താണ് ഇത് നിങ്ങളോട് ഷെയർ ആക്കാം എന്ന് കരുതിയിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് കേട്ടോ. അതായത് ഞാൻ ഓരോ ക്ലാസ്സിലും ഓരോ ദിക്റിനെ കുറിച്ച് പറയാറില്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ദിക്ർ ഏതാന്ന് പറയാം. ഈ ഒരു സഹോദരി ചൊല്ലിയിട്ട് അവർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്ർ ഏതാണെന്ന് പറയാം. ആദ്യം തന്നെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ 313 തവണ ചൊല്ലി. അതിൻ്റെ ശേഷമായിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും 313 തവണ ഇതുപോലെ 7 ദിവസം തുടരെയായിട്ട് ഈ ഒരു സഹോദരി ചൊല്ലിയിട്ട് അവർക്ക് 6 ദിവസം തുടരെയായിട്ട് ചൊല്ലി 7-ാമത്തെ ദിവസമായപ്പോഴേക്കും കിട്ടാനുള്ള പണം കിട്ടിയെന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതും കുറച്ച് പണമൊന്നുമില്ല, ലക്ഷക്കണക്കിന് പൈസ കിട്ടാനുണ്ടായിരുന്നു. ഒരുപാട് എന്നോട് തന്നെ ഒരുപാട് തവണ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ചൊല്ലാൻ ഞാൻ എന്നോ അവരോട് പറഞ്ഞതാണ്. അതിൻ്റെ കൂടെ ഞാൻ പിന്നെ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും കൂടി ചൊല്ലാനും. ഒരൊറ്റ രാത്രി കൊണ്ട് പണക്കാരനായിട്ടുള്ള ഒരു സ്വഹാബിയുടെ ചരിത്രം ഉണ്ട് ഈ ഒരു ദിക്റിനെ പറ്റി. ഏത് ദിക്റ്? ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റിനെ കുറിച്ച്. അപ്പോൾ ഈ രണ്ട് ദിക്റും അവരന്ന് കേട്ട സമയത്ത് തന്നെ മുറുകെ പിടിച്ച് 7 ദിവസം തുടരെയായിട്ട് ചൊല്ലാമെന്ന് നിയ്യത്താക്കി. ഈ 7 ദിവസത്തിന് ഉള്ളിലായിട്ട് ഞങ്ങൾക്ക് കിട്ടാനുള്ള പണമൊന്ന് കിട്ടാൻ എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് ഇവൾ ചൊല്ലി 6 ദിവസം തുടർച്ചയായിട്ട് ഈ രണ്ട് ദിക്റും 313 തവണ ചൊല്ലി 7-ാമത്തെ ദിവസമായപ്പോഴേക്കും ലക്ഷക്കണക്കിന് പണം ഭർത്താവിന് കിട്ടാനുള്ള പണം ഇവർക്ക് കിട്ടിയെന്ന്. അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്.
ഒരുപാട് സന്തോഷം ഇത് കേട്ട സമയത്ത്. അതാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് ഈ വീഡിയോ ഷെയർ ആക്കാനുള്ള കാരണം തന്നെ. ഞാൻ പറഞ്ഞില്ലേ, ഒരു വീഡിയോ ഒക്കെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അവർ ഇത് പറയണമെന്ന് ഇവർ എന്നാണ് വോയിസായിട്ട് എനിക്ക് അയച്ചത് എന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവർക്കൊരു വിഷമമാണല്ലോ. ഇങ്ങനെ പറയണമെന്ന് പറയുന്ന വീഡിയോ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ വീഡിയോയിൽ നിങ്ങളോട് പറയാറുള്ളത്. അല്ലെങ്കിൽ ചില ചില ആൾക്കാർ പറയും, ഈ ദിക്റുകളായിട്ടൊക്കെ ചൊല്ലി നോക്കുന്നവരെന്നെ പറയും, ഇത്താ നിങ്ങൾ ഇത് പറയണ്ട കേട്ടോ, കാരണം നിങ്ങളെ വീഡിയോ കാണുന്നവരാണ് എനിക്കറിയാവുന്നവരും എൻ്റെ കുടുംബത്തിൽപ്പെട്ടവരും എൻ്റെ അയൽവാസികളുമൊക്കെ. അപ്പോൾ എൻ്റെ കാര്യമാണ് ഈ നിങ്ങൾ പറയുന്നത് എന്ന് അവർക്കറിയാം. ഭർത്താക്കന്മാരെ കാര്യങ്ങളൊക്കെ പറയുന്നവരുണ്ടാവും. ഭർത്താവ് ഇങ്ങനെ ഇട്ടിട്ട് മനസ്സ് വെറുപ്പിക്കുന്ന ഓരോ സ്വഭാവം കൊണ്ടുള്ള പ്രയാസങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് ഫലം കിട്ടി ഓരോ കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട് എന്ന് അവർ വോയിസിലായിട്ട് പറയും. അപ്പോൾ അവർ തന്നെ പറയും, ഇത്താ ഈ കാര്യം നിങ്ങൾ വീഡിയോയിൽ പറയണ്ട കേട്ടോ എന്ന്. കാരണം അവരെ അടുത്ത ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവും, അത് അവൾക്കെന്തോ അവർക്കെന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടാണല്ലോ ഇടരുത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വീഡിയോകളൊന്നും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ പറയാറുമില്ല. അപ്പോൾ ഇവളിത് പറയണം, ഇത്ത തീർച്ചയായിട്ടും വീഡിയോയിൽ ഈ കാര്യം പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഈ കാര്യം പറയാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്താ, ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് ഫലം കിട്ടുന്നുണ്ട് എല്ലാവർക്കും എന്ന് നിങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ ഓരോരുത്തരും പ്രയാസത്തിലാണ്. ഏത് ഈ കാര്യം കൊണ്ട് തന്നെ, കടം കൊണ്ടുള്ള പ്രയാസം കൊണ്ട്, പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ പേരുമുള്ളത്. ഇപ്പോൾ ഇവർക്ക് തന്നെ 20 ലക്ഷം രൂപയാണ് കിട്ടാനുള്ളത്, കിട്ടിയിട്ടുള്ളത്. 20 ലക്ഷം രൂപയല്ല, 30 ലക്ഷം രൂപയെങ്ങാനോ അവർ പണം എന്തോ ബിസിനസ്സിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഷെയർ കൂടിയിട്ട് കൊടുത്ത പൈസയാണ് അത്. അതിൽ 10 ലക്ഷം മാത്രമാണ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. 20 ലക്ഷം കിട്ടാനുണ്ട്. അത് കിട്ടിയിട്ട് ഇവർക്ക് എന്തോ ആരോടൊക്കെയോ പൈസ വാങ്ങിയിട്ടാണ് ഈ ലക്ഷങ്ങൾ ഇവർ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കിട്ടിയാൽ ഭർത്താവിനെ എല്ലാവരും വന്ന് ദേഷ്യം പിടിക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അവർക്ക് സമാധാനമായി, അൽഹംദുലില്ലാ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചൊല്ലിയാൽ ഈ ഒരു സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വിഷമമാണ് നിങ്ങൾക്ക് ഓരോരുത്തരും നിങ്ങൾ സഹിക്കുന്നത്. അതുപോലെ തന്നെ ആരാൻ്റെ പണ്ടം പണയം വെച്ചത് ബാങ്കിലുണ്ട്, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നവരുണ്ട്. ബാങ്കിൽ പണം, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, പലിശ ഹറാമാണ്, നമുക്കറിയാം. പക്ഷേ നമ്മുടെ ഓരോരുത്തരുടെയും സാഹചര്യത്തിന് നമ്മൾ പോയിട്ട് പണ്ടൊക്കെ എടുത്തിട്ട് പണയം വെക്കുകയാണ് അല്ലേ? ഒരാളുടെ അടുത്ത് പോയി ചോദിക്കണ്ടല്ലോ, നമ്മളെ കയ്യിൽ പണ്ടുണ്ടല്ലോ, അത് നമുക്ക് അങ്ങോട്ട് പണയം വെച്ചാൽ മതിയല്ലോ. കിട്ടുന്ന സമയത്ത് നമ്മങ്ങോട്ട് എടുക്കാന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഓരോന്ന് ചിന്തിച്ച് കൂട്ടി ഓരോന്ന് കണക്കാക്കിയിട്ടാണ് നമ്മൾ അതവിടെ കൊണ്ടുപോയി വെക്കുന്നത്. പക്ഷേ ഓരോ സാഹചര്യം കൊണ്ട് നമുക്കത് എടുത്തു കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് നമുക്ക് കടത്തുമേൽ പലിശമേൽ പലിശയായിട്ട് ആകെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ദിക്റ് നിങ്ങൾ 7 ദിവസം തുടരെയായിട്ടൊന്ന് നിയ്യത്താക്കി ചൊല്ലിക്കോളി.
ഞാനിപ്പോൾ ഈ ഇവൾക്ക് ഉത്തരം കിട്ടി എന്ന് പറയുന്നത് കേട്ടിട്ടല്ല. ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ അസ്മാഉൽ ഹുസ്നയിലുള്ള നാമങ്ങളാണ്. എനിക്ക് എത്ര തന്നെ നിങ്ങളോട് പറഞ്ഞാലും ഈ ദിക്റിനെ കുറിച്ച് മതി വരില്ല. കാരണം അത്രങ്ങാൻ 50 ലക്ഷം രൂപയൊക്കെ കിട്ടിയിട്ടുണ്ട് ഒരൊറ്റ ദിവസം ചൊല്ലിയിട്ട്. അത്ഭുതം തോന്നിട്ടില്ലേ? അത്ഭുതം തോന്നുന്നില്ലേ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ? ഇത്താ ഞാൻ ഈ ദിക്ർ നിയ്യത്താക്കി ഒരൊറ്റ ദിവസം ചൊല്ലിയിട്ടേ ഉള്ളൂ, എനിക്ക് ഇത്ര ലക്ഷം രൂപ കിട്ടി എന്ന് പറയുന്നവരൊക്കെയുണ്ട്. അത്ഭുതമായിട്ടുള്ള ദിക്റാണിത്. ഈ ദിക്ർ അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ 4 നാമങ്ങളാണ്. ഞാൻ ഇന്ന് ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞതാണ്. എന്നാലും ആരെങ്കിലും ഒരാൾ ഫസ്റ്റായിട്ടാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അള്ളാഹിൻ്റെ 4 നാമങ്ങൾ ഒരുമിച്ചാണ് നമ്മളിങ്ങനെ അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള വിഷമം വെച്ചുകൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നമുക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ, അത് തീർച്ചയായിട്ടും അള്ളാഹ് പ്രതിഫലം നൽകുമെന്ന്. ഒരുപാട് പേര് പറയുന്നുണ്ട് ഈ ദിക്റിനെ ചൊല്ലിയിട്ട്, ഇത്താ ഞാൻ ഒരുപാട് നാളായിട്ട് ഈ ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുക, എനിക്കൊന്നും കിട്ടിയിട്ടില്ല, കടം വീട്ടാനൊരു വഴിയും ഞങ്ങൾക്ക് കാണുന്നില്ല എന്നൊക്കെ. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചൊല്ലി നോക്കി. പിന്നെ നിങ്ങൾ നിസ്കാരം, ഫർള് നമസ്കാരം ഖളാ ആക്കിയിട്ട് ഇതുപോലെയുള്ള എന്ത് ദിക്റ് ചൊല്ലിയിട്ട് കാര്യമില്ല, അതിനല്ല നിങ്ങൾക്ക് ഫലം തരില്ല, അത് ഉറപ്പല്ലേ. നമുക്ക് ഫർള് നമസ്കാരം ഖളാ ആക്കിയിട്ട് ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് എന്ത് കാര്യമാണ് കിട്ടുക? അത് അള്ളാഹ് സ്വീകരിക്കില്ല. അത് നമുക്ക് ഓരോരുത്തർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ളുഹർ, അസർ, മഗ്‌രിബ്, ഇശാ, സുബൈ അത് കറക്റ്റായിട്ട് നിസ്കരിക്കുക. എന്തെങ്കിലും കാരണത്താലൊക്കെ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ എന്തെങ്കിലും വരുന്ന സമയത്ത് നമ്മൾ മനസ്സ് വേദനിച്ചുകൊണ്ട് ഖളാവുന്ന ഓരോ സമയങ്ങളുണ്ടാവും. അതുപോലെയല്ല പറയുന്നത്. അല്ലാണ്ട് നമ്മൾ വെറുതെ ഇരുന്ന് കൊണ്ടൊക്കെ അല്ലേ സംസാരിച്ചിരുന്നിട്ടൊക്കെ നിസ്കാരം ഖളാക്കുന്ന അല്ലേ, അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കട്ടോ. അല്ലാതെ ദിക്റ് മാത്രം ചൊല്ലിയാൽ ഫലം കിട്ടും എന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. അതിൻ്റെ കൂടെയായിട്ട് ആദ്യം നമുക്ക് എന്താ വേണ്ടത്? നിസ്കാരം നിലനിർത്തല്ലേ വേണ്ടത്. അത് ഫർള് നമസ്കാരം അള്ളാഹുവിലേക്ക് സുജൂദ് ചെയ്യണം. നമ്മൾ അള്ളാഹുവിലേക്ക് 5 വക്തും നമ്മൾ സുജൂദ് ചെയ്യണം. അതാണ് നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി നോക്കി തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. 7 ദിവസം, വെറും 7 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ 11 ദിവസം, അങ്ങനെ ഓരോ കണക്കുള്ള ദിവസങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന ഒരു ദിവസം നിങ്ങൾ നിയ്യത്താക്കിയാൽ മതി. കാരണം നമുക്ക് ഓരോരുത്തരുടെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും നമുക്ക് ഓരോരുത്തർക്കാണ് അറിയാൻ പറ്റുക. അതിനനുസരിച്ചിട്ട് ആ 5 ദിവസമാണെങ്കിൽ 5 ദിവസം തുടരെയായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ 313.
അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും 313 ആത്മാർത്ഥമായി അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് എല്ലാ പ്രതീക്ഷയും കൊടുത്ത്, റബ്ബേ എനിക്ക് നാനാഭാഗത്തും കടമാണ്, ഒരു വഴിയും ഞങ്ങളെ മുന്നിൽ കാണുന്നില്ല, അത് വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ല എന്ന മനസ്സോടുകൂടി മറ്റുള്ള ചിന്തകളൊക്കെ നിങ്ങൾ മറക്കുക. ഈ ദിക്റിലേക്കും അള്ളാഹുവിലേക്കും മാത്രം ശ്രദ്ധ കൊടുക്കുക. അള്ള എൻ്റെ മുന്നിലുണ്ട് എന്നങ്ങോട്ട് മനസ്സിലങ്ങോട്ട് നിങ്ങൾ ചിന്തിക്കുക. അള്ളാഹു ഉണ്ട് എൻ്റെ മുന്നിൽ, അള്ള ഒരു വഴി ഇതിന് കാണിച്ചു തരും ഇൻഷാ അള്ളാ. എൻ്റെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ് ഞാൻ. അള്ളാഹ് അതിനൊരു സമാധാനമായിട്ടുള്ളൊരു വഴി, ഒരു റാഹത്തുള്ള വഴി ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും എന്ന പ്രതീക്ഷയോട് കൂടി. അല്ലാണ്ട് ചിലപ്പോൾ ഞാൻ ഇത് പറയുന്നത് കേൾക്കുമ്പം തന്നെ ആ ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ, ഇവർക്കൊക്കെ ഒരുപാട് ലക്ഷങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, എന്നാൽ ഞാനും ചൊല്ലട്ടെ, ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അങ്ങനെയൊന്നുണ്ടല്ലോ. ആ ഒരു രീതിയിൽ കേട്ടിട്ട് നിങ്ങൾ ചൊല്ലിയിട്ടൊരു കാര്യമില്ല. കാരണം നമ്മുടെ മനസ്സ്, ഹൃദയം എന്താണ് ചിന്തിക്കുന്നത് അത് അള്ളാഹുവിന് കാണാൻ കഴിയും. മറ്റുള്ളവർക്കൊരു പക്ഷേ അത് കാണാനോ കേൾക്കാനോ പറ്റില്ല. പക്ഷേ അള്ളാഹുവിനെ പറ്റിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിയ്യത്താക്കി ചൊല്ലുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപാട് നാളായിട്ട് ഞാൻ മാസങ്ങളായിട്ട് ചൊല്ലി നോക്കുകയാണ്, ഇപ്പം നിങ്ങളെ മനസ്സിലുണ്ടാവും, ചൊല്ലിക്കോളി. അതിനൊരു റാഹത്തുള്ള ഇരട്ടി പ്രതിഫലമുള്ളൊരു ദിവസം നിങ്ങൾക്ക് അള്ളാഹ് നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും, അതുറപ്പാണ്. ഇത് വെറുതെ പറയുന്നതല്ലല്ലോ. ഈ ആൾക്കാർ എത്രയോ അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ലക്ഷങ്ങൾ കിട്ടിയത്, 10,000 കിട്ടിയത്, ഈ ദിക്ർ ചൊല്ലിത്തുടങ്ങിയേരെയാണ് കയ്യിൽ പൈസ ഉണ്ടാവാറുണ്ട് എന്ന്. ഒരു രൂപക്ക് ബുദ്ധിമുട്ടാവാറില്ല. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് പണത്തിൻ്റെ എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത് ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലും. അപ്പോൾ എന്തെങ്കിലും ഒരു വഴിക്കൂടെ ആ പൈസ കയ്യിൽ കിട്ടാറുണ്ട്. ഇതൊക്കെ വെറുതെ ആരും പറയില്ലല്ലോ. വെറുതെ ഒരാൾക്ക് ഇത് പറഞ്ഞിട്ട് ഒരു കാര്യവും കിട്ടാനില്ല. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടാണ് ഇന്ന് തന്നെ അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു. കാരണം ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ നിങ്ങളെ പോലെയുള്ള ഒരു സ്ത്രീയാണ്. എനിക്കും വീട്ടിലെ കാര്യങ്ങളും ഫുഡിൻ്റെ കാര്യം, മക്കളെ കാര്യങ്ങൾ, വീട്ടിലെ ജോലികളെല്ലാം തീർക്കണം. അപ്പം ഞാൻ ഇന്ന് ഒരു 2 മണിക്കൂർ ഇരുന്നിട്ട് ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഷെയറാക്കാൻ ഇന്ന് അസറിൻ്റെ സമയത്തായിട്ട് ഒക്കെ റെഡിയാക്കി വീഡിയോ ഒക്കെ പറഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോഴാണ് ഞാൻ പിന്നെ വാട്സപ്പ് ഞാൻ എടുത്തു നോക്കുന്ന സമയത്താണ് ഈ ഒരു സഹോദരി ഇവർക്ക് 20 ലക്ഷം രൂപ കിട്ടി ഈ ഒരു ദിക്ർ 7 ദിവസം തുടരെയായിട്ട് ഓരോ ദിവസം ഇവൾ തന്നെ പറയണം, ഓരോ ദിവസം ചെല്ലുമ്പോൾ ഇത്താ എനിക്ക് ഇന്ന് ഫലം കിട്ടും അല്ലെ നാളെ ഫലം കിട്ടുമെന്ന പ്രതീക്ഷയോടെയാണ് ഞാൻ ചൊല്ലിയത്. എന്നിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം എന്തേനെന്നറിയോ, ഇത്താനോട് ഈ കാര്യം ഒന്ന് പറയണം, ഇത്താനോട് വീഡിയോയിൽ ഈ കാര്യം, എൻ്റെ കാര്യം, എനിക്ക് എൻ്റെ കാര്യം നടന്നത്, ഞങ്ങളെ കാര്യം നീയത്താക്കി ചൊല്ലി നടന്ന് എന്ന് ഇത്താനോട് ഇത് പറയാനാണ് എൻ്റെ മനസ്സിൽ വലിയ ആഗ്രഹമുണ്ടായിരുന്നത്. ഇവളും ഇവളെ ഭർത്താവും രണ്ടുപേരും ചൊല്ലിയിട്ടുണ്ടായിരുന്നു.
ഈ ദിക്ർ രണ്ടുപേരും 7 ദിവസം തുടരെയായിട്ട് ആത്മാർത്ഥമായിട്ട് അതിൽ പ്രതീക്ഷ വെച്ച് ചൊല്ലി അതിനവർക്ക് ഫലം കിട്ടി. അതാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാരണം. കാരണം ചെല്ലുന്നവരുണ്ടാവും, നിങ്ങൾ മുറുകെ പിടിച്ച് ചൊല്ലിക്കോളി, അതിന് ഫലം കിട്ടില്ല എന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കണ്ട. ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം നിങ്ങളെ മുന്നിൽ അള്ള കാണിച്ചു തരും, അതുറപ്പാണ്. അപ്പോൾ ദിക്ർ മറന്നു പോകണ്ട, ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. നമുക്ക് ഒരുമിച്ച് ഒരു 2-3 പ്രാവശ്യം പറയാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അടുത്ത ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ, 2 ദിക്ർ കേട്ടോ. അപ്പം നിങ്ങൾ മറ്റുള്ളവർക്കും ഈ ദിക്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുക. നമ്മോടോരോ നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ, നമ്മുടെ സ്നേഹിതികളൊക്കെ ഓരോ പ്രയാസങ്ങളൊക്കെ പറയും, എനിക്ക് ഇന്നാലിന്ന പണത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, എന്താ ഞാൻ കാട്ടുക എന്നറിയില്ല, അവളോട് പറയുക. 5 വക്ത് നിസ്കാരം നിസ്കരിക്കുക, അതുപോലെ തന്നെ ദിക്റും സലാത്തുകളും അധികരിപ്പിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക. എല്ലാ ദിവസവും ഒരു 2-3 പേജെങ്കിലും ഖുർആൻ ഓതുക, ഒരു 2 ജുസെങ്കിലും ഓതണം. കഴിയാത്തവർ 2-3 പേജെങ്കിലും ഖുർആൻ ഓതാൻ മറന്നു പോകരുത്. അതോടൊപ്പമായിട്ട് ഇതുപോലെയുള്ള ദിക്റും നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. അതിന് തീർച്ചയായും നിങ്ങൾക്ക് ഫലം കിട്ടും. കിട്ടിയിട്ടുള്ള അനുഭവങ്ങളാണ് നിങ്ങളോട് ഓരോ ദിവസവും ഞാൻ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിക്കുക. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വാട്സപ്പ് ഇപ്പം ഇന്ന് ഞാൻ സുബഹിൻ്റെ ശേഷമായിട്ട് വാട്സപ്പ് നോക്കിയതാണ്, പക്ഷേ ഫുള്ളായിട്ട് നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ആ വോയിസ് ഞാൻ കാണാതിരുന്നത്. അപ്പോൾ ഇവളെന്ന് വോയിസ് ഇട്ടതാണ് എന്നൊന്നും എനിക്കറിയില്ല. ഇന്നലെയോ മെനിയാന്നോ ഇട്ടതാണ് എന്നാണ് തോന്നുന്നത്. അതാണ് ഞാൻ ഇപ്പോൾ തന്നെ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ആക്കിയത്. കാരണം അവൾക്ക് അത്രക്കും പ്രതീക്ഷ പറഞ്ഞിട്ടുണ്ട്, ഇത്ത നിങ്ങൾ വീഡിയോയിൽ പറയണം, ഇത്ത ഒരുപാട് പേരുടെ അനുഭവങ്ങൾ ഈ ദിക്ർ ചൊല്ലി പറയുന്ന സമയത്ത് എൻ്റെ മനസ്സിലും ഇത്താനോട് പറയണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു എന്ന്. അങ്ങനെ അപ്പോൾ എല്ലാവരും പറയലെന്താ പറയുക, പേര് പറയണ്ടാന്ന്. കാരണം അവരൊക്കെ വീഡിയോ കാണുന്നവരായിരിക്കും. അപ്പം നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങളെല്ലാവരും അറിയില്ലേ. അപ്പം അതുകൊണ്ടായിരിക്കാം, അത് പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് പേരും കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് പറയുന്നത്.
അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് ഇത്രക്കാണുള്ളത്. ഇത് നിങ്ങൾ കേട്ട് വെറുതെ പാഴാക്കി കളയണ്ട. ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഓരോ ദിവസം നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. സമാധാനമുണ്ട് ഇത്ത. നിങ്ങൾ ഓരോ വീഡിയോ നിങ്ങളെ ചാനലിൽ കയറി നിങ്ങൾ ഇട്ടില്ലേ ഇട്ടില്ലേ എന്ന് നോക്കലാണ്. ഓരോ ദിവസം നിങ്ങളെ വീഡിയോയിൽ പറയുന്ന നിങ്ങളെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് സമാധാനം കിട്ടുന്നുണ്ട് ഇത്ത. അൽഹംദുലില്ലാ. അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അള്ളാഹു നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനം നൽകുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.